Hello guys, welcome back to Murshis miracle. അപ്പോൾ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ്റെ അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സുഡാനി ലുക്കായിരുന്നു. സത്യം പറഞ്ഞാൽ സുഡാനി നൈജീരിയൻ ലുക്കായിരുന്നു. അതായത് നെറ്റൊക്കെ വലിയ നെറ്റായിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നിട്ട് വീങ്ങിയിട്ടുണ്ട്, നെറ്റ് മൊത്തം ഒന്ന് വീങ്ങിയിട്ടുണ്ട്, നല്ല വീക്കുണ്ട്. ആ വീക്കം ഇറങ്ങി ഇറങ്ങി രാവിലെ എണീറ്റപ്പോൾ വീക്കൊന്നുമില്ല, വീക്കം കുറവായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ മരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൃത്തം നിന്നപ്പോൾ നീരിറങ്ങി മുമ്പൊക്കെ ഇറങ്ങി വന്നാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവം. കണ്ണുമ്മൊക്കെ എത്തിക്കണം, കണ്ണൊക്കെ വന്നിട്ട് വലിയ കുണ്ടക്കണ്ണായിക്കണം, കുയ്യൊക്കെ ചാടി മാറിയാണ്. അപ്പോൾ ഇന്നത്തെ പ്രൊസീജിയർ പറഞ്ഞാൽ ഇന്നലെ ചെയ്ത പോലെ day 1 day 2 day 1 ചെയ്ത പോലെ തന്നെയാണ് ഇന്നത്തെ പ്രൊസീജിയർ. ഇതുണ്ടല്ലോ ആ വെള്ളം, മറ്റേ പിന്നെ പറയുക NS പറഞ്ഞിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, ആ ലിക്വിഡ് ഉണ്ടല്ലോ, ആ ലിക്വിഡ് നമ്മളെ മുഖത്തല്ല സോറി തലയിൽ മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്തെടുക്കണം. ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഒരു ദിവസം ഒരു ബോട്ടിൽ തീർക്കുക, ഇടവിട്ട് ഫുള്ളായിട്ട് തീർക്കണം. അപ്പോൾ ഇന്നലത്തെ ആ സംഭവം തന്നെ, ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കുറച്ച് മെഡിസിൻസ് കുടിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് തലയിൽ അത് ഓരോ മണിക്കൂർ ഇടവിട്ട് ആ സ്പ്രേ അടിച്ചടിച്ച് വാഷ് ചെയ്യണം. തൊടരുത്, ജസ്റ്റ് അടിക്കുക, മുഖത്ത് കൂടെ കൊലിപ്പിക്കുക. ഒരു ഉപ്പ് രസമാണ് അത്. എനിക്ക് തോന്നുന്നു വീക്കും കാര്യങ്ങളൊക്കെ മാറാനൊക്കെ അതിൽ പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ആണ്. ഈ വീക്കും കാര്യങ്ങളൊക്കെ ഒരു ആഴ്ചക്കുള്ളിൽ ക്ലിയർ ആവുമെന്നാണ് ഓല് പറഞ്ഞത്. അപ്പോൾ ഇതാണ് അവസ്ഥ, ഇപ്പോഴത്തെ തലയുടെ അവസ്ഥ. കണ്ണുമൊക്കെ എത്തി, കണ്ണൊക്കെ എന്തോ പോലെ ആവുന്നുണ്ട്, പക്ഷെ സീനൊന്നുമില്ല. പിന്നെ ബാക്ക് സൈഡ് ഡോണർ ഏരിയ ഇങ്ങനെ ഉണ്ട്, ഇതുപോലെ ഉണ്ട്. ഓക്കെ, ഓയിൻമെൻറ്റ് പുരട്ടിയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ അതാ ഇന്നലത്തെ അതേപോലത്തെ പ്രൊസീജിയർ. നാളെ മുതലാണ് തോന്നുന്നു എന്തൊക്കെ വേറെന്തോ എക്സ്ട്രാ മെഡിസിൻ കഴിക്കണം, അത്രേ ഉള്ളൂ. 5-6 ദിവസം ഈ സെയിം പ്രൊസീജിയറാണ്. ഓക്കെ, 6 ദിവസം കഴിഞ്ഞിട്ടാണ് ഹെഡ് വാഷൊക്കെ വരുന്നത്. അപ്പോൾ കാണാം, ഇവിടെ ഒരു നല്ല കോട്ടുണ്ട്, ഇവിടെ വീക്കിറങ്ങിയിട്ട് ഈ സൈഡിലൊക്കെ. അപ്പോൾ ശരി, ബൈ. ഇതാണ് കോലം. ഇവിടെയൊക്കെ വീക്കം വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി ഒരു ജപ്പാനീസ് ലുക്ക് ആയിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മൊബൈൽ എടുക്കാൻ തന്നെ പറ്റണില്ല. എനിക്ക് എൻ്റെ മൊബൈൽ ഓണാക്കാൻ തന്നെ പറ്റണില്ല. ഫേസ് ID ഒന്നും ഡിറ്റക്റ്റ് ആവണില്ല, ഫേസ് ID കൂടി വർക്ക് ആവണില്ല. ഇപ്പോൾ പാസ്വേഡൊക്കെ അടിച്ച് ഓപ്പൺ ആക്കേണ്ട അവസ്ഥയാണ്. ഒരു ജാപ്പാനീസ് ആൻഡ് കെനിയൻ ലുക്കൊക്കെയാണ് ഇപ്പോൾ പോയോണ്ടിരിക്കുന്നത്. റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു ഈ കണ്ണ് ചൈനീസ് കണ്ണും ഇത് വേറെ ഒരു കണ്ണ്, മൂക്ക് വന്ന് ഒരു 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 ജപ്പാനീസ് മൂക്ക്, ഫേസ് വന്ന് മറ്റേ കൊറിയൻ, ആ കൊറിയനല്ല, വേറെ കൊറിയൻ ഉണ്ടല്ലോ, എന്ത് ഉത്തര കൊറിയൻ, ഏതൊരു കൊറിയൻ ഉണ്ടല്ലോ, മറ്റേ ഒരേ ഹെയർ സ്റ്റൈലൊക്കെ കട്ട് ചെയ്യണ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടേക്ക് പറയാൻ എനിക്കറിയില്ല. ഇങ്ങനെ നറ്റിങ്ങളെ മൂന്ത ഇങ്ങനെ കയറും, ഇങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങനെ കഥകളിയിലൊക്കെ ഉള്ള ആൾക്കാരെ മൂന്ത മാതിരത്തെ മൂന്തേ കയറാം. ആ കോലത്തിലാണ് ഇപ്പം മൂന്ത പോവുകയാണ്. നെറ്റിയാണ്ട് കയറി ഒരു കെനിയൻ ലുക്ക് പോവുകയാണ്. പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഫേസ് ID വരെ ഡിറ്റക്റ്റ് ആവാത്ത അവസ്ഥ ആയിക്കണം. ആ മൂന്നര കോലം ആ കോലത്ത് കഴിക്കണം, ഷേപ്പാണ് മാറി. ഇപ്പോൾ പാസ്വേഡ് അടിച്ചുകൊണ്ടാണ് തുറക്കൽ. ഓ, മൊബൈലിന് വരെ മനസ്സിലാണ് ഇത് ആരാണ്, ഞാനാണോ? അപ്പോൾ ഇതാണ് തലേൻ്റെ അവസ്ഥ. ഡോണർ ഏരിയ ഒന്ന് ഇത്. ഓക്കെ, അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഇന്ന് കുറച്ച് ടാബ്ലറ്റ് കഴിക്കാണ്ട് അത്രേ ഉള്ളൂ. ഓരോ മണിക്കൂർ ഇടവിട്ട് ആ മരുന്ന് അടിക്കാണ്ട് അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്.
ഒരു കണ്ണ് മറ്റേ എറിയുന്നല്ലോ. ഇവിടെ നാല് വീർത്തിക്കണേ.
ഇവിടെ ലേസടല്ലേ ഓല് പറഞ്ഞേനെ ഇങ്ങനെ ഇതൊക്കെ നീര് കെട്ടിയതാണ്, ഇങ്ങനെ ഒന്നല്ല നെറ്റിയുള്ളത്. ഇവിടെ ഇങ്ങനെ നീര് കെട്ടിയാണ്ട് ഞാൻ ഇപ്പോൾ കുറച്ചു നേരം വേദന ഒന്നുമില്ല, കുറച്ചു നേരം ഞാൻ പടം കാണാൻ വേണ്ടി ഇതുവരെ കുറച്ചുള്ളൂ, അതിനകത്തൊന്നുമില്ല.
വേദനല്ലേ?
ഇങ്ങനെ കവുന്നിങ്ങനെ ഒരേ നൃത്തം നിന്നാണ്, അതുകൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് തോന്നുന്നു.
ഈ സൈഡിൽ ഇറങ്ങിയാൽ സൺറൈ കൂടും.
ഇനി നേരെ കേൾക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല, കിടുന്ന സീൻ ഉണ്ടാവില്ല, ഉണങ്ങി റെഡിയാവും.
ഈ സൈഡ് എഫക്റ്റ് ഒക്കെ എന്താ പോലെ?
അത് അതിനാണ് ആ സിറം, ആ നീര് അത് തേച്ച് തേച്ച് ഒഴിവാക്കില്ല പോവും.